കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
JCI Wandoor സോണിന്റെ നേതൃത്വത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ 350 വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിച്ചു. ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് അംഗം KT അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ആ പരീക്ഷ എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റാണ്. നമ്മുടെ രക്ഷിതാക്കൾ കുട്ടികളോട് പറയുന്നത്, ഒന്നുമില്ലെങ്കിലും SSLCക്ക് എങ്ങനെയെങ്കിലും നല്ല മാർക്കോടുകൂടി ഒന്ന് ജയിച്ചാൽ മതി. അത് ആ രക്ഷിതാക്കളുടെ സ്വപ്നമാണ്. കാരണം നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളെക്കാൾ കൂടുതൽ പഠിച്ചിരുന്ന ആളുകളാണ്. പക്ഷെ ഇന്നത്തെ വിദ്യാഭ്യാസ രീതി ആയിരുന്നില്ല നമ്മുടെ നാട്ടിൽ മുമ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യം. നന്നായി പഠിക്കുന്ന ആളുകളാണെങ്കിൽ കൂടി നമ്മുടെ നാട്ടിലെ ഒരു ചുറ്റുപാടനുസരിച്ച് മുമ്പത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് ഈ കല്യാണത്തിന് പ്രായപരിധിയൊന്നുമില്ല. ഇവിടെ 18 വയസ്സൊക്കെ നിയമമായി. അതിനു മുമ്പ് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ കല്യാണം കഴിഞ്ഞ് പോയ ആളുകളൊക്കെ നമ്മുടെ മുമ്പുണ്ടായിരുന്ന ആളുകളുടെ തലമുറയിൽ നിങ്ങളുടെയൊക്കെ രക്ഷിതാക്കളും ഉമ്മയോ അമ്മയോ അല്ലെങ്കിൽ അമ്മൂമ്മയൊക്കെ ആയിട്ടുണ്ടാവും. അവർക്കൊക്കെ പഠിച്ചിരുന്ന കാലത്ത് നന്നായി പഠിക്കാൻ കഴിഞ്ഞ ആളുകളാണ്.
JCIയും വണ്ടൂർ ഫിനിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ടും ചേർന്ന് വണ്ടൂർ ഏലാട്ട് പ്ലാസ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വണ്ടൂർ സോൺ പ്രസിഡന്റ് ഡോക്ടർ അമീർ വാലശ്ശേരി അധ്യക്ഷത വഹിച്ചു. Zone director doctor Hisham Hyder, zone vice president doctor Asif Pulath, secretary advocate Pranav VK Panicker, Wandoor Phoenix institute chairman Shabeer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.